ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അന്നേരം രാവിലെ തന്നെ നമ്മൾ വേണ്ട മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം മക്കൾക്ക് ഇന്ന് പോകണം. നമ്മുടെ ചോറിനുള്ള അരിയൊക്കെ ഞാൻ അടുപ്പേലിട്ട് കൊടുത്തിട്ടുണ്ട് രാവിലെ തന്നെ. അതൊക്കെ വേകാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് ചപ്പാത്തിയും കറിയുമാണ്. അതും ഞാൻ കുറച്ചുണ്ടാക്കി വെച്ചിട്ടാണ് മിറ്റം അടിക്കാനായിട്ട് പോയത്. പിന്നെ നമ്മുടെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമുക്ക് അതിന് കറി വെച്ചിരിക്കുന്നത് കിഴങ്ങ് കറിയാണ് കേട്ടോ. അന്നേരം നമ്മുടെ രാവിലത്തെ കിഴങ്ങ് കറിയും ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം ഞാൻ രാവിലെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി കറി ഉണ്ടാക്കിയിട്ടാണ് മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, മുറ്റത്ത് ഭയങ്കര ഇതാണ്, ഇലകളാണ്. അന്നേരം രാവിലെ തന്നെ അങ്ങ് അടിച്ചിടും കേട്ടോ. അന്നേരം നമ്മുടെ ചപ്പാത്തി ഇവിടെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മക്കളാണേലും ചോറ് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വെച്ചതാണ് ചോറ്. പക്ഷേ അവർ ചപ്പാത്തിയും കറിയും ഉള്ളത് കൊണ്ട് ചപ്പാത്തിയാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അന്നേരം രാവിലെ തന്നെ ഇവർക്ക് ചോറ് കൊണ്ടുപോകേണ്ടതുകൊണ്ട് നമ്മൾ അരിയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പൂസിന് ചോറ് അങ്ങനെ ഇഷ്ടമല്ലെന്നറിയാമല്ലോ, അതുകൊണ്ട് ചപ്പാത്തിയും കറി ഉണ്ടാക്കിയപ്പോഴേ അവൻ പറഞ്ഞു എനിക്കത് മതിയെന്ന്. അതൊക്കെ കഴിഞ്ഞ് കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വരുന്നത് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മുടെ വള്ളക്കാരൻ ചേട്ടനെ കാണിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കും ഈ വീഡിയോ കാണാൻ വേണ്ടി.
അര കിലോയോ?
ഇങ്ങനെയുള്ള കുട്ടനാട്ടിലെ കാഴ്ചകൾ കാണാനാണ് കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടം കേട്ടോ. അന്നേരം നിങ്ങൾ ഈ വള്ളത്തിലോട്ട് നോക്കിയേ, നമ്മുടെ അവിടെ വന്ന അടുത്താണ്.
അര കിലോ താ.
അന്നേരം ഈ വള്ളത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു കടയിൽ വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു, അതൊക്കെ ഞാൻ വാങ്ങി കേട്ടോ. അതിനകത്ത് താറാവ് മുട്ട, കോഴിമുട്ട, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. അന്നേരം നമ്മൾ സാധനങ്ങളൊക്കെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വരുന്നതുകൊണ്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇപ്പം നമുക്ക് പെട്ടെന്ന് തീരുന്നതൊക്കെ ഈ ചേട്ടൻ്റെ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയെല്ലാം വെക്കും കേട്ടോ. ഇന്ന് നമ്മൾ സാധാരണ രീതിയിലുള്ള മീൻകറിയാണ് വെക്കുന്നത്. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മൾ അയല വറ്റിച്ചപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ ആ റെസിപ്പി. എന്നിട്ട് നിങ്ങളൊക്കെ അത് ട്രൈ ചെയ്ത് നോക്കിയെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മീൻ പറ്റിച്ചത് തന്നെയായിരുന്നത്. ഇതിപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മൂപ്പിച്ച് നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് സാധാ കുടംപുളിയും ഉപ്പും ഇട്ട് നമ്മുടെ നാടൻ മീൻകറിയാണ് വെക്കുന്നത് കേട്ടോ.
ഇന്ന് നമുക്ക് അന്നേരം ഈ മീൻകറി മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ഒരു മുട്ടയൂടെ പൊരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞ് കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല വീഡിയോ. പിന്നെ നമ്മൾ മക്കളൊക്കെ വരാറാകുമ്പോഴത്തേനും ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാലേ നമുക്ക് ആ സ്നാക്സ് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം.
നമ്മൾ
പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ച മണം മാറുന്ന സമയത്ത് വേണം നമുക്കൊന്ന് വഴറ്റി കൊടുത്തിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളവും കുറച്ച് ഉപ്പും കുറച്ച് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം പിന്നെ ഞാനൊരു മുട്ടയൂടെ പൊരിച്ചു. അങ്ങനെ നമുക്ക് ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ മീൻ കറിയാണ്. അന്നേരം കറിവേപ്പില ഇല്ലായിരുന്നു എൻ്റെ കൈ കേട്ടോ, അതാണ് നിങ്ങൾ ഇതിനകത്ത് കറിവേപ്പില കാണാഞ്ഞത്. പിന്നെ നമ്മൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അന്നേരം നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അന്നേരം നമ്മൾ ഈ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു കപ്പ് അരിപ്പൊടി ആയതുകൊണ്ട് ഞാൻ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ രണ്ട് മുട്ട വേണ്ടി വരും. അന്നേരം ഞാൻ ഇതിന് വേണ്ടത് ഈ ഒരു കപ്പ് അരിപ്പൊടി, ഒരു മുട്ട, കുറച്ച് തേങ്ങ. തേങ്ങ എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ടോ അത്രത്തോളം തേങ്ങ വേണം കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര വേണം. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണമെന്നനുസരിച്ച് മതി. ചിലർക്ക് ഒരുപാട് മധുരം ഇഷ്ടമല്ലല്ലോ, അന്നേരം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചാണ് ഇതിനകത്ത് പഞ്ചസാര ചേർക്കേണ്ടത് കേട്ടോ. പിന്നെ രണ്ട് ഏലക്കായും പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഒരു നുള്ള് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒരു വാനില എസൻസിൻ്റെ ഒരു ടേസ്റ്റ് അതിന് മുൻപിൽ നിൽക്കും. അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു ബൗളിനകത്തോട്ട് ആ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മുട്ട പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ അത്രയും തേങ്ങായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു നുള്ള് വാനില എസൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഏലക്കായൂടെ ഞാൻ ഒന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു അത് കറക്റ്റാണ് ഇതിന്. ഇത് എന്നിട്ട് നമുക്ക് ഈ മുട്ടയുടെ ഈ ഇതുള്ളതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഒരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ പരുവം.
നല്ലവണ്ണം നമുക്ക് ഇതുകൊണ്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എത്ര സ്പൂൺ ഉപയോഗിച്ചാലും നമ്മുടെ ആ കൈ കൊണ്ട് ഇളക്കുന്നതിൻ്റെ അത്രയും പെർഫെക്റ്റായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ കിട്ടത്തില്ല. അന്നേരം ഞാൻ കയ്യിലോട്ട് തന്നെ ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു സ്നാക്സാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അവർ കഴിച്ചിട്ട് ചോദിച്ചു, അമ്മ ഇതെന്താ, എന്തുകൊണ്ടാണ് ഇതുണ്ടാക്കി, ഇത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി, അന്നേരം ഇനി നാളെ ഇത് ഉണ്ടാക്കി തന്നാൽ മതിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരം ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിനാവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് നമ്മൾ മക്കളൊക്കെ വരാൻ നേരം നമുക്ക് പെട്ടെന്ന് കുഴച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അന്നേരം ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇത് ആണ് ഇതിൻ്റെ പരുവം കണ്ടോ, ഇതുപോലെ ആകണം. ഒരുപാട് ലൂസും ആകല്, ഒരുപാട് ടൈറ്റും ആകല്. നമ്മൾ ആ കോരി ഒഴിക്കുന്ന സമയത്ത് അതിങ്ങനെ ബൗളായി വരുന്ന ഒരു ഇങ്ങനെ ഒലിച്ചു പോകല് കണ്ടോ. ഈ ഒരു പരുവമാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം കണ്ടോ. നമ്മുടെ ആ വെളിച്ചെണ്ണ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ആ മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് ഇത് നല്ലവണ്ണം പൊങ്ങി വരും കേട്ടോ. നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാക്കി കിട്ടും കേട്ടോ ഒരു കപ്പ് അരിപ്പൊടിക്ക്. ഞാൻ ചെറുതായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലുതാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനന്നേരം ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ സ്നാക്സ് ഇതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സ്നാക്സ് അല്ലേ, ഒരുപാട് സംഭവങ്ങളൊന്നും ഇതിനാവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അന്നേരം നമ്മുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം ഞാൻ ആ സമയത്ത് ഇച്ചിരി കടുംചായയോടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ അപ്പൂസിന് പാൽച്ചായ ഇഷ്ടമല്ല, അവന് കടുംചായയാണ് ഇഷ്ടം കേട്ടോ. അന്നേരം ഞാൻ അവൻ വരാറാവുമ്പോഴത്തേന് കടുംചായയോടെ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. ടിനോപ്പന് പാൽച്ചായ ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ശരിക്കും പറഞ്ഞാൽ ഈ സ്നാക്സിൻ്റെ കൂടെയൊക്കെ കടുംചായ തന്നെയാണ് ടേസ്റ്റ് അല്ലേ. എനിക്കും തോന്നുന്നു പാൽച്ചായക്കാട്ടി ഇങ്ങനെയുള്ള സ്നാക്സിൻ്റെ കൂടെയൊക്കെ ചൂടോടെ കഴിക്കുമ്പോൾ നമുക്ക് കടുംചായ തന്നെയാണ് നല്ലതെന്ന്. അന്നേരം നിങ്ങൾക്കൊക്കെ എൻ്റെ ഇന്നത്തെ സ്നാക്സ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒരുപാട് നഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും വന്നു കേട്ടോ. എല്ലാവരും വന്ന് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പഴയ കൂട്ടുകാർ മിക്കവരും തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അവരെല്ലാം കമൻ്റ് ഇട്ടു. അന്നേരം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാനുള്ള എനർജി പിന്നെയും കിട്ടുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ സ്നാക്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അന്നേരം ഈ സമയത്ത് നമ്മുടെ കടുംചായയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഞങ്ങൾ ആലപ്പുഴക്കാരെല്ലാം കടുംചായ ഇടുന്ന കട്ടൻ കാപ്പി ഇടത്തില്ലെന്ന്. അന്നേരം ഞങ്ങളുടെ അവിടെ ഒരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, ശരിയാ ബീന, നമ്മളവിടെ കട്ടൻ കാപ്പിയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്, അവരും അങ്ങോട്ട് കടുംചായ ഇപ്പം കുടിക്കുന്നെന്ന്. അന്നേരം ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. അന്നേരം നമ്മൾ കട്ടൻ ചായ കടി കട്ടൻ കാപ്പി കുടിച്ചവരൊക്കെ ഇപ്പം കട്ടൻ ചായ കുടിക്കാനാണ് ശീലിച്ചിരിക്കുന്നത്. അന്നേരം ഞങ്ങളിവിടെ കട്ടൻ ചായയാണ് ഇടുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കട്ടൻ കാപ്പി വല്ലപ്പോഴും ഒക്കെ ഇടും. എന്നാലും നമ്മൾ കൂടുതൽ കട്ടൻ ചായയാണ് ഇടുന്നത്. അങ്ങനെ നമ്മുടെ കട്ടൻ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്നാക്സും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്നാക്സ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അന്നേരം ഞാൻ ഒരെണ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുവല്ല, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ചൂട് ചായവായിട്ട് വൈകുന്നേരം ഇങ്ങനെ കുടിക്കാൻ നല്ല രസമുള്ള ഒരു സ്നാക്സാണ്.
അന്നേരം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.